പോലീസിനെ കയറൂരി വിടുന്ന പരിപാടി പണ്ടേ സി പി എമ്മിനില്ല. സി പി എം ആഭ്യന്തരം ഭരിക്കുമ്പോൾ കസ്റ്റഡി മരണങ്ങളും അതുപോലെ തന്നെ മൂന്നാം മുറ കേസുകളുമൊക്കെ വളരെ കുറവായിരിക്കും. പോലീസിന് ജോലിഭാരവും കുറവായിരിക്കും, സമരങ്ങൾ കുറവായിരിക്കും, പോലീസിന് ഒരുവിധം സന്തോഷമൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ അവസരത്തിൽ, അതായത് പിണറായിയുടെ രണ്ടാം ഭരണകാലത്ത് പോലീസിൽ ചില അസംതൃപ്തിയൊക്കെ ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇത് കണ്ടും അറിഞ്ഞുമൊക്കെ തന്നെയാണ് ഇപ്പോൾ മന്ത്രിമാർ, പ്രത്യേകിച്ച് സി പി ഐ മന്ത്രിയായ ജെ ചിഞ്ചുറാണി കഴിഞ്ഞ ദിവസം അസോസിയേഷൻ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പോലീസിൽ അസംതൃപ്തി പുകയുന്നുണ്ട് എന്ന കാര്യം ആദ്യമേ തന്നെ അവർ നിഷേധിക്കുന്നുണ്ട്. അസംതൃപ്തിയൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തിത്തരും. ആദ്യം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എന്താണത്? സമ്മർദ്ദങ്ങൾ വരാം, അതായത് പല വിളികളും വരാം. നിങ്ങളൊരു പ്രതിയെ കസ്റ്റഡിയിലെടുത്താൽ യഥാർത്ഥത്തിൽ അയാൾ പ്രതിയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ കൃത്യമായ നിയമവ്യവസ്ഥകളിലൂടെ അയാൾക്ക് ശിക്ഷ ഉറപ്പാക്കണം എന്ന് മന്ത്രി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിൽ മാറ്റമൊന്നുമില്ല. അതാണ് ഇടത് നയം. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ, അത് ഇടതനെന്നോ വലതനെന്നോ ഇനി വേറെ ഏതെങ്കിലും പാർട്ടിക്കാരനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, അത് തന്നെയാണ് നയം. ഞാൻ നേരത്തെ പറഞ്ഞു, പോലീസിനെ കയറൂരി വിടുന്ന സംവിധാനം ഇടതു മുന്നണിക്കില്ല, മൂന്നാം മുറ ഇടതു മുന്നണിക്കില്ല, കസ്റ്റഡി മരണങ്ങൾ ഇടതു മുന്നണിയുടെ അജണ്ടയേ അല്ല. എന്നാൽ ഒരു കാര്യം സ്പഷ്ടമാണ് പിണറായി ഭരണത്തിൽ, അത് ഒന്നു മാത്രമാണ്. നിങ്ങൾ ഒരു പ്രതിയെ പിടിച്ചാൽ, നിങ്ങൾ ഒരു കുറ്റവാളിയെ കസ്റ്റഡിയിലെടുത്താൽ, അയാൾ കുറ്റം ചെയ്തു എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര സമ്മർദ്ദം, ഏതൊക്കെ കോണുകളിൽ നിന്ന് ഏതൊക്കെ ഫോൺ കോളുകൾ നിങ്ങൾക്ക് വന്നാലും ആ പ്രതിയെ നിയമത്തിന് മുന്നിലെത്തിക്കാനുള്ള ചുമതല നിങ്ങൾക്ക് ഉണ്ട്. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ സമ്മർദ്ദം കുറയ്ക്കാനുള്ള എല്ലാ നടപടികളും ഉടൻ ചെയ്യുന്നതാണെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് സേനയിൽ വനിതാ ആളുകളുടെ എണ്ണം, വനിതാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അത് നല്ല കാര്യമല്ലേ? അപ്പോൾ ചില ആളുകൾ, ചില വിമർശകർ, അതായത് പറവൂർ സതീശനെ പോലെയുള്ള ചില പ്രതിപക്ഷ നേതാക്കളൊക്കെ ചോദിക്കും, എന്ത് ചോദിക്കും? പോലീസിൽ ആത്മഹത്യ നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട്. പോലീസിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭീഷണിയും പീഡനവും താഴെ തട്ടിലുള്ള ആളുകൾക്ക് ഏൽക്കേണ്ടി വരുന്നില്ലേ? എന്തിനാണ് ഈ വിമർശനങ്ങളൊക്കെ? യു ഡി എഫ് ഭരിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്? യു ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് എത്ര എത്ര സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്? ജസ്റ്റിസ് നാരായണക്കുറുപ്പിന്റെ കമ്മീഷന്റെ റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചു നോക്കൂ. എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്, എത്ര എത്ര കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള കേസുകളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അങ്ങനെ നടക്കാൻ പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ അത് നടപ്പ് നടപ്പിലാവുകയുമില്ല.
കുറ്റവാളികളായ പോലീസുകാരെ, കുറ്റപത്രത്തിൽ പേരുള്ള പോലീസുകാരെ, കുറ്റം സ്ഥിരമായി ചെയ്യുന്ന പോലീസുകാരെയൊക്കെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ആർജവം കാണിച്ച സർക്കാരാണ് ഈ സർക്കാർ. പകരം അവർക്ക് എന്തു കൊടുത്തു? കുറ്റവാളികളായ പോലീസുകാരെ ഒഴിവാക്കുകയും പോലീസുകാർക്ക് സമ്മർദ്ദം കുറയ്ക്കാൻ അധിക സേനയെ, സേനാ അംഗങ്ങളെ വിനിയോഗിക്കുകയും ചെയ്തു, നിയോഗിക്കുകയും ചെയ്തു. സ്റ്റേഷനുകളിലാകട്ടെ അതുപോലെ ക്യാമ്പുകളിലാകട്ടെ കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചു. അവർക്ക് മാനസിക സംഘർഷം കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി, അമിത ജോലിഭാരം ഒഴിവാക്കി. ഇതൊക്കെ ചെയ്യുന്നത് നല്ലതല്ലേ? അങ്ങനെ പോലീസുകാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകി. എന്തിന്? കേസന്വേഷണത്തിനും കുറ്റവാളികളെ പിടിക്കുന്നതിനും. കുറ്റവാളികളെ മൂന്നാം മുറയ്ക്ക് ഇരയാക്കുന്ന പഴയ സംഭവങ്ങളൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ ആധുനിക തരത്തിലുള്ള ആധുനിക സംവിധാനമനുസരിച്ചുള്ള ചോദ്യം ചെയ്യലും കുറ്റം തെളിയിക്കലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പോലീസ് സംവിധാനത്തിലെ നവീനമായ രീതികളാണ്. ഇതൊക്കെ യു ഡി എഫിന് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. ഇതൊക്കെ യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ സ്വപ്നം പോലും കാണാൻ കഴിയാത്തതായിരുന്നു. ഇപ്പോഴവരൊക്കെ ഇങ്ങനെ തുടികൊട്ടി പാടി നടക്കുന്നുണ്ട്. പിണറായിയുടെ പോലീസ് ഇങ്ങനെ ആളുകളെ തല്ലിച്ചതയ്ക്കുന്നില്ലേ? ഇവിടെ സമരം ചെയ്താൽ ആരാണ് തല്ലിച്ചതയ്ക്കാത്തത്? ആരാണ് ജലപീരങ്കി അടിക്കാത്തത്? ആരാണ് ലാത്തി ചാർജ് നടത്താത്തത്? യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ സി പി എമ്മുകാർക്കും എസ് എഫ് ഐക്കാർക്കും ഒക്കെ ലാത്തി ചാർജിൽ പരിക്കേറ്റിട്ടില്ലേ? അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ എല്ലാ സർക്കാർ ഇരിക്കുമ്പോഴും ലാത്തി ചാർജും ജലപീരങ്കി പ്രയോഗവും കണ്ണീർവാതക പ്രയോഗവും ഒക്കെ നടക്കും. അതിനൊന്നും മാറ്റമുണ്ടാവുകയില്ല. അതൊക്കെ അങ്ങനെ തന്നെയാണ്. തെരുവിൽ സമരം ചെയ്യുമ്പോൾ അറസ്റ്റ് ഉണ്ടാകും, റോഡ് ഉപരോധിക്കുമ്പോൾ അറസ്റ്റ് ഉണ്ടാകും. അതൊക്കെ പോലീസ് രാജെന്നും പോലീസ് ഭീഷണിയെന്നും പറഞ്ഞ് വിമർശിച്ച് പിണറായിയെ താഴെ ഇറക്കാമെന്ന് വ്യാമോഹിക്കാ വ്യാമോഹം നല്ലതാണോ? നിങ്ങൾ നിങ്ങൾ പോലീസ് സേനയിൽ നവീകരണം സംഭവിക്കുന്നുണ്ടോ, പോലീസ് സേനയിൽ അച്ചടക്കമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് എങ്ങനെയാണ്? കസ്റ്റഡി കസ്റ്റോഡിയൽ ഡെത്ത് നടക്കുന്നുണ്ടോ? മൂന്നാം മുറ പ്രയോഗങ്ങൾ കസ്റ്റഡിയിൽ നടക്കുന്നുണ്ടോ? ജയിലുകൾ സുരക്ഷിതമാണോ? ജയിലുകളിൽ അന്തേവാസികൾ സുരക്ഷിതരാണോ? അവർക്ക് ജയിലിൽ മനം മാറ്റം സംഭവിക്കുന്നുണ്ടോ? ഇതൊക്കെ പരിശോധിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും പിണറായിയുടെ പോലീസും പിണറായിയുടെ ജയിലറകളും ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും ടി പി കേസിലെ പ്രതികളെ ഇതാ വിട്ടയക്കാൻ പോകുന്നു. ഒന്നും വിട്ടയക്കാൻ പോകുന്നില്ല. ഏതോ ഒരു ഉദ്യോഗസ്ഥന് പറ്റിയ കൈപ്പിഴയ്ക്ക് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്ത സർക്കാരാണിത്. വെറുതെ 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 പറഞ്ഞ ഒരു കള്ളത്തെ സത്യമാക്കി മാറ്റാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതിനും മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്തു തന്നെ മറുപടി കൊടുത്തു. ടി പി കേസിലെ പ്രതികളെ ഇതാ വെറുതെ വിടാൻ പോകുന്നു, ഇതാ അവർക്ക് കുറ്റം ഇളവ് ഇളവ് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ ബഡായി പറഞ്ഞ്, ഇങ്ങനെ നുണ പറഞ്ഞ് പിണ പിണറായി സർക്കാരിനെയും പിണറായിയുടെ പോലീസിനെയും താറടിക്കുമ്പോഴാണ് സി പി ഐയുടെ മന്ത്രി ജെ ചിഞ്ചുറാണി പറയുന്നു, ഒരു കാലത്ത് ഞാനും പോലീസാകാൻ ആഗ്രഹിച്ചതാണ്, ഞാനും പോലീസാകാൻ ആഗ്രഹിച്ചതാണ്, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നു. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക.
നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി നന്നായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഏതൊക്കെ കോണിൽ നിന്ന് ഫോൺ വിളികൾ വന്നാലും അത് ചെവിക്കൊള്ളേണ്ടതില്ല. നിങ്ങളൊരു പ്രതിയെ പിടിച്ചാൽ അയാൾ കുറ്റവാളിയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ നിങ്ങൾ അതിന് പിന്നാലെ പോവുക. അതിന് പിണറായി സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് വാഗ്ദാനം നൽകാൻ ഈ ഒരു സർക്കാരിന് മാത്രമേ കഴിയുകയുള്ളൂ. ഒരു കോൺഗ്രസ് സർക്കാരിനും ആ ഉറപ്പ് പോലീസുകാർക്ക് നൽകാൻ കഴിയുകയില്ല എന്നത് സത്യം തന്നെയാണ്.